കളുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ. പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത് muslim league ഈ വിഷയങ്ങളൊക്കെ വളരെ ശക്തമായി ചർച്ച ചെയ്തതിന് ശേഷം ഇനി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഇതുവരെ ഇനി മേലിൽ യാതൊരുവിധ ബന്ധവും ഉണ്ടാവുകയില്ല. അപ്പം ഇതുവരെ എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത്? യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് muslim league നല്ല അവസ്ഥയിലായ ഒരു കാലവും ഉണ്ടായിട്ടില്ല. muslim league നേതാക്കന്മാരും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമുണ്ട്, വളരെ നല്ല സ്നേഹബന്ധമുണ്ട്. അത് അത്രയധികം സംസാരിക്കാത്ത പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായിട്ട് പോലും വ്യക്തി സംഭാഷണത്തിന് പോയാൽ വളരെ നല്ല സ്നേഹത്തോടും സൗമ്യമായും സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്തിരുന്നു. നേതാക്കൾ തമ്മിലുള്ള ഈ വ്യക്തിപരമായ ബന്ധം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ സംഘടനാ തലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയെ വരെ ആഘോഷിച്ച പാരമ്പര്യമാണ് മുസ്ലിം ലീഗിനുള്ളത്. അതിന് പ്രകടമായ വലിയ ഉദാഹരണമാണ് ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചപ്പോൾ muslim league അന്ന് അതിനെ സ്വാഗതം ചെയ്തു, ആ നിരോധനത്തെ സ്വാഗതം ചെയ്തു. അങ്ങനെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ നമുക്കതിൽ പരിഭവമില്ല. എന്തുകൊണ്ടില്ലെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗുകാർക്കറിയാം, muslim league മുന്നോട്ട് വെക്കുന്ന സാമുദായിക രാഷ്ട്രീയം എന്ന കാഴ്ചപ്പാടിനെ വേരോടെ അറുത്ത് കളയുന്ന നിലപാടാണ് നമ്മുടേത് എന്ന്. നമ്മൾ പകരം വേറൊരു ലീഗായി പോകും എന്ന് മുസ്ലിം ലീഗുകാർ കരുതുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായിരുന്നാലും ഞങ്ങളുടെ സ്ഥാനം പോകും, പകരം ഇനി മേലിൽ മുസ്ലിം ലീഗിന്റെ പണിയും മുസ്ലിം ലീഗിന്റെ തട്ടകവും ജമാഅത്തെ ഇസ്ലാമിക്കാർ തട്ടിയെടുക്കും എന്ന് ലീഗുകാർ എന്തായിരുന്നാലും തെറ്റിദ്ധരിക്കാൻ പാടില്ലായിരുന്നു. കഴിഞ്ഞ അൻപത് വർഷത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾ സാമുദായികമായ നിലപാടുകൾക്ക് വിരുദ്ധമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, പിന്നെ നന്മയും തിന്മയും നോക്കിയിട്ട് താവനു അലൽ ബിർരി വത്തഖ്വ വലാ താവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ അടിസ്ഥാനത്തിലാണ് സംഘടനകളോട് ജമാഅത്തെ ഇസ്ലാമി നിലപാടെടുത്തിട്ടുള്ളത്. സംഘടനകളോടും സംരംഭങ്ങളോടും പലരും ചോദിക്കാറുണ്ട്, എൻ ഡി എഫുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്താണ്, അല്ലെങ്കിൽ എൻ ഡി എഫിനോട് നിങ്ങളുടെ നിലപാടെന്താണ്, എൻ ഡി എഫിന്റെ രാഷ്ട്രീയ പാർട്ടിയോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്, ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലപാടിൻ്റെ അടിസ്ഥാനം നന്മയിലും പുണ്യത്തിലും സഹകരിക്കുക, തിന്മയിലും അധർമ്മത്തിലും നിസ്സഹകരിക്കുക എന്നതാണ്. ഈ നിലപാട് വെച്ചുകൊണ്ട് ഇത് ഇത് ജാതി അല്ലെങ്കിൽ സമുദായം തിരിച്ചുകൊണ്ടുള്ളൊരു നിലപാടല്ല. ഈ നിലപാട് വെച്ചുകൊണ്ട് ചിലപ്പോൾ ആർ എസ് എസിനെ അഭിനന്ദിക്കേണ്ടി വരും, ചിലപ്പോൾ മുസ്ലിം ലീഗിനെ ശക്തമായി വിമർശിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രശ്നാധിഷ്ഠിതമാണ് അവിടെ നിലപാട്, തത്വാധിഷ്ഠിതമാണ്. അതുകൊണ്ട് സമുദായത്തിന്റെ ആളുകളെ നമുക്ക് ഒരുപാട് വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് സമുദായത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്. സമുദായത്തിന് പുറത്ത് ഒരുപാട് നന്മകളുടെ നാമ്പുകളെ നമ്മൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സമുദായത്തിന് പുറത്ത് നമ്മെ സ്നേഹിക്കുന്ന നിരവധി അനവധി വ്യക്തികളും വേദികളും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജാതി മത ബന്ധനങ്ങൾക്കപ്പുറത്തുള്ള ഒരു വിശാലമായ ഒരു നിലപാടിൽ നിന്നുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഈ വിഷയങ്ങളെ നോക്കിക്കണ്ടിട്ടുള്ളത്. അതല്ലാതെ മുസ്ലിം ലീഗിനെ പോലെ, muslim league സ്വയം തന്നെ പറഞ്ഞിട്ടുള്ളത് മുസ്ലിം സമുദായത്തിൻ്റെ അവഗണിക്കപ്പെടുന്ന അവമതിക്കപ്പെടുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ രംഗത്ത് വന്നിട്ടുള്ളത് എന്നാണ്. രൂപീകരണ കാലം മുതൽ അവരതിനു വേണ്ടിയാണെന്നാണ് അവർ തന്നെ സ്വയം വാദ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ അടുത്ത് ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നു, ലീ മുസ്ലിംകളുടെ കാര്യം ലീഗിന് വിട്ടുതരണം. അപ്പൊ ഇത്രയും കാലം ഇവരിത് ഏറ്റെടുത്തിട്ടില്ലേ? അപ്പൊ ഇത്രയും കാലം പിന്നെ ലീഗ് എന്താണ് ചെയ്തിരുന്നത്? അപ്പൊ muslim league മുസ്ലിങ്ങളുടെ കാര്യം ആരും ലീഗിന് വിട്ടുകൊടുക്കാത്തതല്ല, ആരും നോക്കാനില്ലാത്ത ഈ സമുദായത്തിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ അധികാരമോഹം കൊണ്ടും മറ്റു പല താല്പര്യങ്ങൾ കൊണ്ടും ലീഗിന് കഴിയാതെ പോയതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടിയിരുന്നു. അത് നമ്മളാരും പറഞ്ഞതല്ല, മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് ആയിരുന്ന മർഹൂം മഹ്ബൂബെ മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ട് സാഹിബ് അവസാനം ലീഗുമായിട്ട് അടയാൻ എന്താ കാരണം? സമുദായത്തിന്റെ വികാരം ഒരു ഭാഗത്തും അധികാര താല്പര്യങ്ങൾ മറുഭാഗത്തും വന്നപ്പോൾ അധികാര താല്പര്യങ്ങളുടെ പക്ഷത്ത് നിൽക്കേണ്ടി വന്നു മുസ്ലിം ലീഗിന്, അല്ലാതെ സമുദായത്തിന്റെ താല്പര്യത്തിന്റെ ഭാഗത്ത് നിന്നില്ല. അപ്പൊ സമുദായ താല്പര്യം വായിച്ചെടുത്ത് അതിനോടൊപ്പം നിൽക്കാൻ കഴിയാത്ത ഒരു കൂട്ടർക്ക് സമുദായത്തെ ഏറ്റെടുക്കാനാവില്ല എന്നതാണ് അവരുടെ പരിമിതി. അതിന് ഞങ്ങൾക്ക് വിട്ടുതരണം, സാമുദായിക രാഷ്ട്രീയം ഞങ്ങൾക്ക് വിട്ടുതരണം. ഒന്നിലധികം സന്ദർഭത്തിൽ പിന്നെ പ്രാവശ്യം ഈ അടുത്ത സന്ദർഭത്തിൽ അദ്ദേഹം പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവനയുടെ പ്രചോദനം രണ്ടെണ്ണമാണ്. ഒന്ന്, എൻ ഡി എഫിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, അത് ലം യകുൻ ഷൈഅൻ മദ്കൂറ എന്ന് പറഞ്ഞതുപോലെ kerala ത്തിൽ ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും അതിനെക്കുറിച്ചൊരു പരാമർശവും ആരും നടത്തുന്നതായിട്ട് കേട്ടില്ല. അതിൻ്റെ ആളുകൾക്ക് തന്നെ അങ്ങനെ ഒരു സംഘടന ഉള്ളതായിട്ട് ബോധ്യമില്ലാത്ത വിധം അത് അവരുടെ തന്നെ ജനവി അവരുടെ ജനങ്ങളുടെ ഒരു ആശാകേന്ദ്രമായി, ഒരു ആരംഭശൂരത്വെന്നൊക്കെ പറയുമല്ലോ, അതുപോലുമില്ലാതെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് തോന്നി. പക്ഷേ കുറച്ചൊക്കെ ശക്തിയും സ്വാധീനവും അവർക്കുണ്ടാകും, ഒരു പത്രം അവരുടെ കയ്യിലുമുണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബ് കരുതുന്നു അവർ ഒരു പ്രത്യേക, അവർ വേറെ ഒരു ലീഗായിട്ട് ഞങ്ങൾ അരിക്കായി പോകുമോ? അതാണ് ആശങ്കയുടെ ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പ്രവേശന പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു. അതിൻ്റെ മുന്നോടിയായിട്ട് അവർ പഞ്ചായത്തിൽ മത്സരിക്കുന്നു. വലിയ അളവിൽ ജന പിന്നെ വനിതാ സംവരണ സംവരണം നടപ്പാക്കപ്പെട്ട ഈ പശ്ചാത്തലത്തിൽ വിദ്യാസമ്പന്നരും യോഗ്യരുമായ ധാരാളം വനിതകളും കൂടിയുള്ള ഒരു പ്രസ്ഥാനം സജീവമായി പഞ്ചായത്ത് രംഗത്തിലേക്ക് പിന്നെ മേഖലകളിലേക്ക് ഇറങ്ങി വരുന്നത് തങ്ങൾക്ക് വലിയ ഭീഷണിയാകുമോ എന്ന് ലീഗ് ന്യായമായും ആശങ്കിക്കുന്നു. ആ ആശങ്കകളുടെ ഫലമായിട്ട് പിന്നെ ഇത്തരം ചില പ്രസ്താവനകൾ അവർക്ക് ഇറക്കേണ്ടി വരുന്നു. അപ്പോൾ ഇറക്കുന്ന പ്രസ്താവന എന്താണ്? മുസ്ലിംകളുടെ കാര്യം ഞങ്ങൾക്ക് വിട്ടുതരണം, സമുദായത്തിന്റെ കാര്യം ഞങ്ങളെ ഏൽപ്പിക്കണം, അതിൽ മറ്റുള്ളവരാരെയും ഇടപെടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇങ്ങനെയല്ല സമുദായത്തിന്റെ കാര്യം കിട്ടുക. സമുദായം ഒപ്പം നിൽക്കണമെങ്കിൽ കശ്മീരിന്റെ വിഷയത്തിൽ നമ്മൾ പറയാറുണ്ട്, കശ്മീരിന്റെ മണ്ണ് ഇന്ത്യയോടൊപ്പം നിർത്താൻ എളുപ്പമാണ്. പക്ഷെ കശ്മീരിലെ ജനതയുടെ മനസ്സ് ഇന്ത്യയോടൊപ്പം നിർത്തണമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാട് അവിടെ നിർണായകമാണ്.
അല്ലാതെ കശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് എല്ലാവരും പറഞ്ഞതുകൊണ്ടോ അത് കുട്ടികളെ കൊണ്ട് നിത്യവും പ്രതിജ്ഞയിൽ അസംബ്ലിയിൽ ചൊല്ലിച്ചത് കൊണ്ടോ ഒന്നും കശ്മീർ ഇന്ത്യയുടെ ഭാഗമാവുകയില്ല. അതിന് കശ്മീരി ജനതയുടെ മനസ്സ് ആകർഷിക്കാൻ കഴിയണം. അവരെ മനസ്സാകർഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നല്ല, ന്യായമായി അവർക്ക് അവരുടെ അവർക്ക് പിന്നെ അവകാശപ്പെട്ടത് അവർക്ക് വകവെച്ചു കൊടുക്കണം. നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് തോന്നുന്ന ഒരു ജനത നീതി നിഷേധിക്കുന്നവരോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞാൽ അത് വങ്കത്തമാണ്. അത് ബുദ്ധിയുള്ള ഒരു സമൂഹവും അംഗീകരിക്കാൻ പോകുന്നില്ല. അതാണ് കശ്മീരിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നിട്ടുള്ളത് ഇത്രയും കാലം. എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം സമൂഹത്തെ ഞങ്ങൾക്ക് കിട്ടണം എന്ന് ഒരു കൂട്ടർ പ്രസ്താവന ഇറക്കിയത് കൊണ്ട് കാര്യമില്ല. മുസ്ലിം സമൂഹത്തിന്റെ വികാരങ്ങളെ കാണാൻ കഴിയണം. മുസ്ലിം സമൂഹത്തിന്റെ മനസ്സ് വായിച്ചെടുക്കാൻ കഴിയണം. ഒരു പക്കാ സിനിമാ നടനുമാ നടനുമായി മത്സരിച്ചിട്ട് അബ്ദുസമദ് സമദാനിയെ പോലെയുള്ള മതപണ്ഡിതനും പ്രസംഗവേദികളിൽ വൈഭവം കൊണ്ട് ആളുകളെ ആകർഷിച്ചവനുമായ ഒരു വ്യക്തിത്വം പരാജയപ്പെട്ടു പോയെങ്കിൽ, ശിഹാബ് തങ്ങൾ കുടുംബയോഗം വരെ നടത്തിയിരുന്നു, എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കാരണം ഗുരുവായൂർ മണ്ഡലത്തിൽ പിന്നെ പി ടി കുഞ്ഞു മുഹമ്മദിന് S I O Kerala zone, Students Islamic Organisation of ഇന്ത്യയുടെ Kerala സോൺ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ട പശ്ചാത്തലമായിരുന്നു അത്. അന്ന് ജമാഅത്തെ ഇസ്ലാമി രംഗത്തില്ല. ആ സന്ദർഭത്തിൽ S I O P T കുഞ്ഞു മുഹമ്മദിന് പിന്തുണ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അതിന്റെ നയം വിശദീകരിച്ച് ഒരു ദിവസം തന്നെ ഒരു പതിനഞ്ചും ഇരുപതും കേന്ദ്രങ്ങളിൽ ഞങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ആ ജില്ലയുടെ പിന്നെ ഗുരുവായൂർ മണ്ഡലത്തിനെ കടപ്പുറം മേഖലയിലൊക്കെ വന്നിട്ട് ശിഹാബ് തങ്ങൾ ഗൃഹയോഗം നടത്തുകയായിരുന്നു. കുടുംബയോഗം, ഗൃഹാങ്കണയോഗം, അയൽക്കൂട്ടം, എല്ലാ പ്രയോഗങ്ങളും വന്ന് രംഗത്ത് വന്നു. ആളുകളെ വിളിച്ചുകൂട്ടി ചെറിയ ചെറിയ പിന്നെ ചെറിയ ചെറിയ വേദികളിൽ സംസാരിക്കാൻ വലിയ നേതാക്കന്മാർ, കാരണം ഉപതെരഞ്ഞെടുപ്പാണ്, നേതാക്കന്മാർക്ക് വേറെ പണിയൊന്നുമില്ല. മൊത്തം പൊതു തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്ഥലം തന്നെ സ്ഥലം ആളെ തയ്ച്ചാൽ തികയില്ല, ആ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി എന്നിട്ട് തോറ്റുപോയി. എന്തുകൊണ്ട് തോറ്റു? സമൂഹത്തിന്റെ സമുദായത്തിന്റെ വികാരം മാനിക്കാൻ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പൊ അതാണ് പ്രശ്നം. സമുദായത്തിന്റെ വികാരം തിരിച്ചറിഞ്ഞുകൊണ്ട് സമുദായത്തെ ഒപ്പം നിർത്താൻ കഴിയുമെങ്കിൽ മാത്രമേ സമുദായത്തെ ഒപ്പം നിർത്താൻ കഴിയൂ. അതല്ലാതെ അതിന് മറ്റുള്ളവരുടെ മേക്കെട്ട് കയറിയിട്ട് കാര്യമില്ല എന്നതാണ് യഥാർത്ഥത്തിൽ വസ്തുത. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അത് മതരാഷ്ട്രവാദം എന്ന് പറയുന്ന ഒരു, അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതും പറഞ്ഞു, മതരാഷ്ട്രവാദം, ഇവർ ജനാധിപത്യ വിരുദ്ധരാണ്, മതേതരത്വ വിരുദ്ധരാണ് എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ ജനാധിപത്യത്തിന് നമ്മൾ ഒരർത്ഥത്തിൽ എതിര് തന്നെയാണ്. അത് ഞാൻ എൻ്റെ സംസാരത്തിന്റെ ആദ്യ ഭാഗത്ത് പരാമർശിച്ചു കുറേശ്ശെ. അതായത് ജനങ്ങളുടെ മേൽ ജനങ്ങളുടെ സ്വതന്ത്ര പരമാധികാരം എന്നാണ് ജനാധിപത്യം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ലോകാവസാനം വരെയും ആ പോയിന്റിന് നമ്മൾ എതിരാണ്. ജനങ്ങളുടെ മേൽ ജനങ്ങളുടെ സ്വതന്ത്ര പരമാധികാരം ഒരിക്കലും നടപ്പില്ല. നടപ്പാക്കാൻ ജനാധിപത്യത്തെ ഒരു തത്വസംഹിതയും ഒരു നീ ഒരു ദർശനവുമായിട്ടാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ ഞങ്ങൾ ജനാധിപത്യത്തിനെതിരാണ്. ജനാധിപത്യത്തെ ഒരു മാർഗമായിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ആ മാർഗത്തിലൂടെ തന്നെയാണ് ഞങ്ങളുടെ പാർട്ടിയിലും തെരഞ്ഞെടുപ്പ് നടക്കാറ്. ഇതാണ് നമുക്ക് പറയാനുള്ളത്. ജനാധിപത്യത്തെ ഒരു ദർശനമായിട്ടാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ അത്തരം ഒരു ദർശനത്തോട് നമുക്ക് യോജിപ്പില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ദർശനത്തിന്റെ അടിസ്ഥാനം ശരിതെറ്റുകളുടെ ഉറവിടം ഭൂരിപക്ഷത്തിന്റെ ഹിതമാണ് എന്നതാണ്. അതേസമയം ജനാധിപത്യത്തെ ഒരു മാർഗമായി സ്വീകരിക്കുമ്പോഴോ ജനങ്ങളെ ജനാധി ജനങ്ങളുടെ ഹിതം മാനിച്ചുകൊണ്ട് അഭി ജനാഭിലാഷം പരിഗണിച്ചുകൊണ്ട് ഭരണാധികാരിയെ തെരഞ്ഞെടുക്കണം. ആ ഭരണാധികാരി ജനാഭിലാഷം മാനിച്ചുകൊണ്ട് തന്നെ ഭരിക്കുകയും വേണം. വ്യത്യസ്ത വീക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ അനുവാദം കൊടുക്കണം. ഭിന്ന സ്വരങ്ങളെ മാനിക്കണം. ഇതൊക്കെയല്ലേ ജനാധിപത്യ മര്യാദകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ആ പ്രയോഗത്തിന്റെ അർത്ഥം ജനാധിപത്യം അവിടെ ഒരു ദർശനമല്ല, അതൊരു മാർഗം മാത്രമാണ്. ആ മാർഗത്തിലൂടെ ദർശനം വേറെ വരും. അങ്ങനെയാണ് ആ മാർഗത്തിലൂടെ ദർശനം വേറെ വരും. അങ്ങനെയാണ് kerala ത്തിൽ കമ്മ്യൂണിസം ജനാധിപത്യത്തിലൂടെ വന്നത്. കമ്മ്യൂണിസാണോ വന്നതെന്ന് എനിക്കറിയില്ല. ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉൾപ്പെടെ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണെന്ന് ഭരണം നടന്നത്. ജനാധി ലോകത്ത് ആകെ കൂടി ജനാധിപത്യത്തിലൂടെ കമ്മ്യൂണിസം വന്നിട്ടുള്ളത് kerala ത്തിലാണ്. വേറെ എവിടെയും വിപ്ലവം തോക്കും കുഴലിലൂടെ അല്ലാതെ വന്നിട്ടില്ല. അപ്പൊ വിപ്ലവം തോക്കും കുഴലിലൂടെയാണ് വരേണ്ടതെന്ന് വായിച്ചു പഠിച്ചു വന്നവരാണ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയെ ജനാധിപത്യം പഠിപ്പിക്കുന്നത്. ജനാധിപത്യത്തെ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ജനാധിപത്യത്തെ ഒരു ദർശനമായിട്ട് കാണുന്നവരോട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൻ്റെ ചില സാമ്പിളുകൾ എൻ്റെ സംസാരത്തിൻ്റെ ആദ്യ ഭാഗത്ത് വന്നു. ജനാധിപത്യത്തെ ഒരു ദർശനമായിട്ട് കാണുന്നവൻ മുസ്ലിമാണെങ്കിൽ അവനോട് ഖുർആനിന്റെ അടിസ്ഥാ സുന്നത്ത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വളരെ ശക്തമായ ഒരുപാട് വിഷയങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുണ്ട്. അത്ര പെട്ടെന്ന് ആ വാദഗതികളെ അവർക്ക് ഖണ്ഡിക്കാൻ കഴിയും എന്ന് നമുക്ക്